വേൾഡ് ഹാർട്ട് ഡേ ആയ ഇന്ന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹൃദയദിന ആശംസകൾ. എല്ലാ പ്രസംഗങ്ങൾക്കും നിങ്ങൾ കേട്ടാണ് ഹൃദയം നിറഞ്ഞ. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മുടെ ഫിസിഷ്യനോ നമ്മുടെ ഡയറ്റീഷ്യന്മാരോ അല്ലെങ്കിൽ അറിവുള്ളവരോ പറയുന്ന രീതി അനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ ഹാർട്ടിൻ്റെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം. നമ്മുടെ ഹൃദയം ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, നല്ല ഹൃദയമുള്ള മനുഷ്യനായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര കല്ല് ഹൃദയമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കല്ലാണോ നല്ലതാണോ. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ഹൃദയത്തിനെ ലോലമാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തിയിൽ കൂടിയാണ് ആ നമ്മുടെ ഹൃദയം. മറ്റുള്ളവർ പറയില്ല ആ നല്ല ഹൃദയമുള്ള ആളായിരുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ നല്ല സൽപ്രവൃത്തികളിൽ കൂടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഡോക്ടറോ പ്രാസംഗികയോ ഒന്നും അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഹൃദയത്തിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലത് നമ്മുടെ പെരുമാറ്റത്തിൽ കൂടി മറ്റുള്ളവരെ കാണുമ്പോഴുള്ളൊരു നല്ലൊരു പുഞ്ചിരിയും നല്ലൊരു പെരുമാറ്റവും നല്ലൊരു സന്തോഷമായിട്ടൊക്കെ നടന്നാൽ നമ്മുടെ ഹൃദയം നല്ല ഹൃദയമുള്ള ആളാണെന്ന് ജനം പറയും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് എന്തൊക്കെ ദുഃഖം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ നല്ലതായ കഴിവുകൾ കൊണ്ടോ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് ഒക്കെ കൊണ്ടോ നമ്മുടെ ഹൃദയത്തിന് ഒരു നല്ല ഹൃദയത്തിന് ഉടമയാകുവാൻ എല്ലാവരും ശ്രമിക്കണം.